കണ്ടല്ലോ SFIയുടെ ഗുരുപൂജ ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ ഈ ഒരു വിഷയമാണ് ഇന്ന് സംസാരിക്കാൻ വന്നത്. ഈ ഒരു വിഷയം സംസാരിക്കുന്നതിനേക്കാൾ ഉപരി വാഴക്കുല കെട്ട് ഡോക്ടറേറ്റ് നേടിയ നമ്മുടെ ചിന്തച്ചേച്ചി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റിനെ കുറിച്ച് നാല് വർത്താനം സ്വന്തമായിട്ട് പറയാന്ന് വിചാരിച്ച് കമന്റ് നോക്കിയപ്പോഴാ കണ്ടത് നമ്മൾ പറയണേക്കാളും കൂടുതൽ നാട്ടുകാർ വൃത്തിക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ട്. പോസ്റ്റ് ഇടുക, തെറിയേക്കുക, പോവുക, പോസ്റ്റ് ഇടുക, തെറിയേക്കുക, പോവുക. ഇതൊരു സ്വഭാവമാണെന്ന് തോന്നുന്നു, എന്തോ അഭിമാനകരമായ സ്വഭാവം. എന്തായാലും വാഴക്കുല കെട്ട് ഡോക്ടറേറ്റ് വാങ്ങിച്ച് ചിന്തച്ചേച്ചി ഗുരുപൂജയെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് നന്നായിട്ടൊന്ന് വായിച്ചൊക്കെ നോക്കാം. ഇവരേലും വാഴക്കുല കട്ട് നേടിയ ഡോക്ടറേറ്റ് അല്ലേ? അപ്പൊ വിദ്യാഭ്യാസത്തെ കുറിച്ച് എന്താണ് ആ ഒരു കളവ് മുതൽ കയ്യിലിരിക്കുന്നവരുടെ ഒരു അഭിപ്രായം? പോസ്റ്റ് വായിച്ചപ്പോ എനിക്ക് മനസ്സിലായത് ഇവർക്കുള്ളിൻ്റെ ഉള്ളിൽ ഈ കാലിന്റെ അടിയിൽ നിന്ന് മണ്ണൊലിച്ചു പോകുന്ന പോലത്തെ ഒരു ഭയമാണെന്ന് തോന്നുന്നു. സംഘപരിവാർ ആശയങ്ങൾ, RSS ആശയങ്ങളിലെ നല്ല മൂല്യങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ജനങ്ങൾ അങ്ങോട്ട് തിരിയുമല്ലോ എന്നൊരു ഭയമാണ് ഒരാവശ്യമില്ലാണ്ട് ഈ ഒരു സംഭവത്തിൽ അതിന്റെ നല്ല വശങ്ങൾ പാടെ അങ്ങ് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. ഈ ഒരു നല്ല ആശയം ജനങ്ങൾ, ഈ ഒരു നല്ല ആശയം എനിക്ക് മനസ്സിലായ ഒരു സമയം ഉണ്ടായിരുന്നു. ഒരു സരസ്വതി വിദ്യാലയത്തില് ഒരു കുട്ടിയുടെ പിറന്നാൾ ആഘോഷിക്കുന്ന വീഡിയോ വർഷങ്ങൾക്ക് മുന്നേ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളുടെ സാധാരണ സ്കൂളുകളിൽ ടീച്ചർമാർ മിഠായി വേണമെങ്കിൽ കൊടുക്കൂ എന്ന രീതിയിൽ പറയുന്നിടത്ത് സരസ്വതി സ്കൂളുകളിൽ ഇങ്ങനെ ആരതിയൊക്കെ ഉഴിഞ്ഞ് കുട്ടീനെ പൂക്കളൊക്കെ കൊണ്ട്, എനിക്ക് തോന്നുന്നു കുട്ടിയെ പൂക്കൾ കൊണ്ട് അവരെ അനുഗ്രഹിക്കുന്ന ഒരു വീഡിയോ ആണ് ഞാൻ വർഷങ്ങൾക്ക് മുന്നേ കണ്ടത്. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, സരസ്വതി സ്കൂളിൽ എനിക്ക് പഠിക്കാൻ പറ്റി, സരസ്വതി വിദ്യാപീഠങ്ങളിൽ പഠിക്കാൻ പറ്റിയില്ലല്ലോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള RSS അല്ലെങ്കിൽ സംഘപരിവാറിന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന സ്കൂളുകൾക്ക് കീഴിൽ എനിക്ക് പഠിക്കാൻ പറ്റിയില്ലല്ലോ എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നല്ലൊരു ആശയമാണ്, അന്നേ എനിക്കത് മനസ്സിലായതായിരുന്നു. അപ്പൊ ഇത്തരം നല്ല നല്ല ആശയങ്ങള് കുട്ടികളിലൊക്കെ എത്തിക്കുന്നതിന് ഭയമാണ് ഇവർക്ക്. അവര് നല്ലതായി പോയാലോ, നല്ലതായി പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇടതുപക്ഷ രാഷ്ട്രീയത്തിനെതിർത്ത് ചിന്തിക്കും. അവര് ചരിത്രം ചകഞ്ഞു പോവും, ചരിത്രത്തിൽ എന്ത് സംഭവിച്ചു എന്ന് ചകഞ്ഞു പോവും. അതാണ് അവരുടെ പ്രശ്നം. അങ്ങനെ നല്ല ആശയങ്ങൾ ജനങ്ങളിൽ എത്താതിരിക്കുന്ന ഒരു ഭയമാണ് വാഴക്കുല കട്ട് ഡോക്ടറേറ്റ് നേടിയ ചിന്ത ചേച്ചിയുടെ പ്രശ്നമെന്ന് തോന്നുന്നു. അപ്പൊ ആ പോസ്റ്റിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട, പോസ്റ്റ് വായിക്കുക, കമന്റ് വായിക്കുക, പോവുക, അത്രേ ഉള്ളൂ. കാരണം അമ്മാതിരി നാട്ടുകാർ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ കണ്ടല്ലോ ഫസ്റ്റ് വീഡിയോ തന്നെ എത്ര നല്ല മനോഹരമായ ഗുരുപൂജയാണ് SFIയുടെ കീഴിൽ നടത്തുന്നതെന്ന് നമുക്ക് വ്യക്തമായി. പിന്നെ എന്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം, ഗുരു പൂജ എന്ന വാക്ക് വളരെ പവിത്രമാണ്. അതായത് ഗുരു എന്നീ രണ്ട് പദങ്ങൾ ചേർന്ന് കൊണ്ടിട്ടുള്ള ഗുരുവിന്റെ അർത്ഥം, യഥാർത്ഥ ഗുരുവിന്റെ അർത്ഥം എന്നത് അന്ധകാരത്തെ നീക്കി ജ്ഞാനമെന്ന പ്രകാശത്തെ മനുഷ്യനിലേക്ക് നയിക്കുക.
കൊടുക്കുക, പകരുക എന്നതാണ് അർത്ഥം. അതായത് അന്ധകാരം നമ്മുടെ മനസ്സിൽ നിന്ന് നീങ്ങണമെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും വിദ്യാഭ്യാസം നേടിയിരിക്കണം. വിദ്യ നമുക്ക് തരുന്നവർ ആരോ അവർ നമ്മുടെ ജീവിതത്തെ പ്രകാശമാനമാക്കും. നമുക്ക് നല്ലൊരു ബ്രൈറ്റ് ഫ്യൂച്ചർ കിട്ടും. അപ്പോ ഗുരു എന്നത് നമ്മളെ നല്ല വിദ്യ തന്ന്, നമുക്ക് നല്ല ചിന്ത തന്ന്, നല്ല അറിവ് തന്ന് നമ്മളെ നയിക്കുന്നവരെ നമുക്ക് ഗുരു എന്ന് വിളിക്കുകയും ചെയ്യാം. അവരെ ഒന്ന് പൂജിക്കുന്നതിൽ ഒരു തെറ്റില്ല. ഈ ഒരു പോസ്റ്റിൽ തന്നെ, പോസ്റ്റിലോട്ട് പോകുമ്പോ പറയാം, എന്തോ തൊട്ടു തൊഴുന്ന സംഭവത്തേക്ക് ഭയങ്കര എന്തോ ഭയങ്കര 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 മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ അതിനേക്കാൾ അവിടെയും ഒരു ജാതി, സവർണ, അവർണ, ബ്രാഹ്മണ, അങ്ങനെ കുറെ സംഭവങ്ങൾ. ആ പോസ്റ്റ് നമുക്ക് പോസ്റ്റ് വായിക്കുമ്പോൾ അതറിയാം. എങ്കിലും അവർ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഒരു തൊട്ടു തൊഴുക എന്നൊരു സംഭവത്തിൽ നിന്ന് ഒരാളുടെ പോസിറ്റീവ് സാധനം ഒരു അനുഗ്രഹമായിട്ട് ആ തൊട്ട് തൊഴുന്ന ആൾക്ക് കിട്ടുകയും അനുഗ്രഹിക്കുന്ന ആള് നേടുകയും ചെയ്യും. അതിപ്പോ ഒരു ഇന്ന ബ്രാഹ്മണിക് ചിന്തയോ അല്ലെങ്കിൽ ഒരു RSS ചിന്തയോ ഒരു സംഘപരിവാർ ചിന്തയോ അല്ല. ഇപ്പൊ നമ്മുടെ നാട്ടിലെ ഏത് വിഭാഗത്തിലുള്ളവരും വിവാഹം ഇപ്പൊ കഴിക്കുമ്പോ, ചെറിയൊരു മംഗളകർമ്മമാണല്ലോ വിവാഹം, മംഗളകർമ്മത്തിലേക്ക് പോകുമ്പോ, അപ്പോ ഇപ്പൊ നമ്മുടെ ഏത് വിഭാഗത്തിലുള്ളവരുടെ ഒരു വിവാഹം മംഗളകർമ്മാണല്ലോ ഒരു വിവാഹം എന്ന് പറഞ്ഞാൽ, അവിടെയൊക്കെ പോകുമ്പോഴും ഒരു തൊട്ട് തൊഴുത് അനുഗ്രഹം വാങ്ങലുണ്ട്. പാട്ട് കേട്ടിട്ടില്ലേ? തളിർവെറ്റിലയുണ്ടോ വരദക്ഷിണ വയ്ക്കാൻ, പാട്ടുകളിൽ പോലും പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ? അതൊരു നല്ല സിസ്റ്റമാണ്. ഇപ്പൊ ഒരു നല്ല കാര്യത്തിലേക്ക് പോകുന്നവരെ പോകുമ്പോൾ നല്ല സ്ഥലത്ത് നിന്ന് അനുഗ്രഹം വാങ്ങിച്ച് പോവുക. അതായത് ഇപ്പോ അതിപ്പോ നിങ്ങൾ ഇതിനകത്ത് ഈ പോസ്റ്റിനകത്ത് കുറെ സവർണ, അവർണം, ബ്രാഹ്മണ മേധാവിത്വത്തെ കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞാണ്. ഏത് വിഭാഗം, OBC ആയിക്കോട്ടെ, SC ST ആയിക്കോട്ടെ, OEC ആയിക്കോട്ടെ, അങ്ങനെ ഏത് വിഭാഗത്തിലുള്ളവരും അവരുടെ വിവാഹമൊക്കെ ആചാരപരമായിട്ട് നടത്തുകയാണെങ്കിൽ, അവര് ആചാരപരമായിട്ട് നടത്തുകയാണെങ്കിൽ അവര് മുതിർന്നവരുടെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് കാലിലൊക്കെ ഒന്ന് തൊട്ട് തൊഴുതിട്ടാണ് പോകുന്നത്. അതിലപ്പം ബ്രാഹ്മണിക്ക് അല്ലാത്ത സവർണ അവർണ വേണ്ടാത്ത കുത്തിത്തിരിപ്പുകളൊന്നും അതിലോട്ട് വേണ്ട. അപ്പൊ നമ്മൾക്ക് അങ്ങനെ കുറെ വേണ്ടാത്ത ദുഷ്ചിന്തകളൊക്കെ ഇട്ടിട്ടുള്ള ഒരു പോസ്റ്റാണ് ഈ വാഴക്കുല ചേച്ചിയുടെ പോസ്റ്റ്. അപ്പൊ നമുക്ക് ആ പോസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. ഭാരതീയ വിദ്യാനികേതന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ചില സ്കൂളുകളിൽ വിദ്യാർത്ഥികളെ കൊണ്ട് അധ്യാപകരുടെ കാല് കഴിച്ച സംഭവം അപലപനീയവും പ്രതിഷേധാർഹവുമാണ്. പിന്നെ അഭിമാനവും പ്രശംസനീയവുമായിട്ടുള്ള കുറച്ച് സംഭവങ്ങളാണ് നമ്മൾ കുറച്ച് ഫസ്റ്റ് വീഡിയോയിൽ കണ്ടതും ഇപ്പോ നമുക്ക് കമന്റ് സെക്ഷനിലൂടെ അറിയാൻ പോകുന്നത് ഭയങ്കര പ്രശംസനീയമായിട്ടുള്ള ഒരു കാര്യം. പിന്നെ ഇവർ പറഞ്ഞിരിക്കുന്നത് കാല് കഴിച്ച സംഭവം എന്നാണ്. കാല് കഴിച്ച സംഭവം അല്ല അത്. അത് ആ സ്കൂളുകളിലെ കുട്ടികൾ തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ സാധനം എടുത്തിവിടെ വെക്കാത്തത് ന്യൂസ് ചാനലിൽ നിന്നായതുകൊണ്ട് നമുക്ക് ജൂലൈ 15-ന് ശേഷം യൂട്യൂബിൽ ചില മറ്റുള്ള സാധനങ്ങളൊന്നും എടുത്തുകൊണ്ട് വരാൻ പറ്റില്ല. മോണിറ്റൈസേഷന്റെ പ്രോബ്ലം, സോറി, മറ്റേ എന്താ പറയാ, കോപ്പിറൈറ്റ് ഇഷ്യൂ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാനത് വെക്കുന്നില്ല. അപ്പം അവിടെ നടക്കുന്നത് കാല് കഴിച്ച്, ഇവരുടെ വിചാരം എന്ന് വെച്ചാൽ കാലിങ്ങനെ കാലഴുക്ക് കാല് കൊണ്ട് കുട്ടികൾ ഇങ്ങനെ സോപ്പിട്ട് തേച്ചൊലിപ്പിച്ച് കഴുകിച്ച പോലെയാണ് ഇവര് പറയുന്നത്. അങ്ങനെയല്ല, പൂക്കളും ജലവും ഒക്കെ കൊണ്ട് അതിലൊരു നമ്മൾ നോർമലി ഒരു തൊട്ട് പൂക്കൾ അർപ്പിച്ചുകൊണ്ട് പുഷ്പാർച്ചന നടത്തിക്കൊണ്ട് അനുഗ്രഹം വാങ്ങല് മാത്രമേ ഉള്ളൂ. അത് അവിടുത്തെ വിദ്യാർത്ഥികളും ടീച്ചർമാരും വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ കാല് കഴുകിച്ചു എന്ന രീതിയിൽ വേറെ ആരാണ്ട് എന്തോ അടിമപ്പണി ചെയ്യിപ്പിച്ച പോലെയൊക്കെ പറയുന്നത്. അടിമപ്പണിയല്ല, ഒരു ഗുരുവിന്റെ കയ്യിൽ നിന്ന് അനുഗ്രഹം വാങ്ങിച്ചാണെന്ന് ഫസ്റ്റ് തന്നെ പറയാം. വിദ്യാഭ്യാസത്തിലൂടെ ലഭിക്കേണ്ട ജനാധിപത്യ ബോധത്തിന്റെ അഭാവമാണ് ഗുരുപൂജ പോലെയുള്ള ആചാരങ്ങളിലൂടെ പുറത്തു വരുന്നത്. അപ്പോ വിദ്യാഭ്യാസത്തിലൂടെ ലഭിച്ച ജനാധിപത്യ ബോധമുള്ളവരാണ് കുറച്ചു മുമ്പ് ആ പ്രിൻസിപ്പലിന്റെ വാതിൽക്കൽ പോയി പ്രിൻസിപ്പലിനെ പച്ചത്തെറി വിളിച്ചത്. അതാണ് ജനാധിപത്യ ബോധം. ഇവരുടെ SFI അല്ലെങ്കിൽ ചിന്ത ചേച്ചി പറയുന്ന ഒരു ജനാധിപത്യ ബോധം എന്ന് വെച്ചാൽ പ്രിൻസിപ്പലിനെ പോയി പച്ചത്തെറി ഇങ്ങനെ പറയുക, നീ പലതൊക്കെ ജനിച്ചവനല്ലേട്ടാ എന്ന് പ്രിൻസിപ്പളെ അങ്ങ് പറയുക. പിന്നെ റിട്ടയർ ഏതോ ഒരു ടീച്ചർക്ക് വേണ്ടിയിട്ട് മറ്റേ റീത്ത് അർപ്പിക്കുക, പഠിപ്പിച്ചുകൊണ്ടിരുന്ന സാറിന്റെ കാല് വെട്ടിയെടുക്കുക, പിന്നെ അങ്ങനെ എന്താണ് കൈ വെട്ടിയെടുക്കുക. അതൊക്കെ അവർക്ക് ഭയങ്കര നല്ല ജനാധിപത്യ ബോധമാണ്. പറഞ്ഞു വരുന്നത് കേന്ദ്ര സർക്കാരിന് കീഴിൽ RSS നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന സരസ്വതി വിദ്യാലയത്തിലാണ് ഈ ബ്രാഹ്മണിക് ദുരാചാരം നടന്നതെങ്കിലും കേരളത്തിന് ഇത് അപമാനമാണ്. ഓക്കെ, ബ്രാഹ്മണിക്കാണ്, പിന്നെ കേരളത്തിന് മാത്രമേ അപമാനമുള്ളൂ. അതായത് ഇന്ത്യയിൽ ഇപ്പൊ ബാക്കി അത്രയും സംസ്ഥാനങ്ങളിൽ ആരെങ്കിലും അവരുടെ എന്തിനും അവർ ആശീർവാദം, നമ്മൾ ഹിന്ദി സീരിയൽ കണ്ടവരല്ലേ, ഒരു ആശീർവാദം വാങ്ങണമെന്ന് പറഞ്ഞ കാലിൽ തൊട്ടുവരുന്നുണ്ട്. അപ്പൊ അവിടെയൊന്നും ഇല്ലാത്ത ഒരു സാധനം ഇങ്ങനെ കേരളത്തിലോട്ട് വന്നാൽ അത് അവർക്ക് ഭയങ്കര അപമാനമാണ്. അപ്പൊ ഈ വരിക്ക് ശരിക്കും പറയേണ്ട അപമാനമൊന്നല്ല, പേടിയാണ്. കേരളത്തിലുള്ള ഇടതുപക്ഷക്കാർക്ക് അയ്യോ ഇവിടെ ഇങ്ങനെയൊക്കെ സിസ്റ്റം വന്ന് ഇവിടെ ഉള്ളവർ അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് നല്ല വിദ്യാഭ്യാസമൊക്കെ നേടി നല്ല ചിന്തകളൊക്കെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നോർത്ത് ഇന്ത്യയിലുള്ളവരെ പോലെ സംഘപരിവാർ RSS ആശയത്തിലോട്ട് പോയാലോ എന്ന് പേടിയാണെന്നാണ് ആ വരിക്ക് വരെ എഴുതേണ്ടത്. അല്ലെങ്കിൽ പിന്നെ എന്താ പ്രശ്നം? ഇന്ത്യയിൽ ഇത്രയും സംസ്ഥാനങ്ങളുണ്ട്, ബാക്കിയുള്ള ഈ കേരളത്തിൽ പോലും അനുഗ്രഹം വാങ്ങാൻ തൊട്ടു തൊഴുക അല്ലെങ്കിൽ അനുഗ്രഹം വാങ്ങുക ആശീർവാദം വാങ്ങുക എന്ന് പറഞ്ഞൊരു സാധനം ഇവിടെ ഉണ്ട്. അത് കുറച്ചുകൂടെ ഗ്രാൻഡ് ആയിട്ട് നോർത്ത് ഇന്ത്യയിലൊക്കെ ഉണ്ട്. തമിഴ്നാട്ടിലാണെങ്കിലും അത് തമിഴ്നാട്ടിലൊക്കെ അനുഗ്രഹം വാങ്ങണമെങ്കിൽ ഇങ്ങനെ കുത്തി ഇരുന്ന് കിടന്നൊക്കെയാണ് അനുഗ്രഹം വാങ്ങുക. അവർക്ക് ആർക്കും ഇല്ലാത്തൊരു അപമാനമാണ് കേരളത്തിലൊരു വാഴക്കുല കൊണ്ട് ഡോക്ടറേറ്റ് നേടിയ ചേച്ചിയുടെ പ്രശ്നം. പിന്നെ ബ്രാഹ്മണിക് ദുരാചാരം എന്താ, ബ്രാഹ്മണന്മാര് മാത്രമാണ് അവിടെ അനുഗ്രഹം നേടിക്കൊണ്ടിരിക്കുന്നത്? ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ മംഗളകർമ്മങ്ങൾ നടക്കുമ്പോൾ അല്ലെങ്കിൽ എന്ത് ഫംഗ്ഷൻ ആണെങ്കിലും ഒരു കുടുംബത്തിലെ മുതിർന്നവര് ചെറിയവർക്ക് അനുഗ്രഹം കൊടുക്കുക, വിഷുക്കൈ നീട്ടമൊക്കെ അല്ലെങ്കിൽ കൊടുക്കുമ്പോഴും ഒക്കെ ഒരു അനുഗ്രഹം എന്ന രീതിയിൽ ഇങ്ങനെ കൈതട്ടും. അതുപോലെ വിവാഹത്തിലാണെങ്കിൽ ദക്ഷിണ കൊടുക്കും. കൊടുക്കുമ്പോഴത്തേക്ക് അവർ കാലിൽ തൊട്ട് തൊഴുത് അനുഗ്രഹം വാങ്ങിച്ചു പോകുന്നത് ബ്രാഹ്മണന്മാര് മാത്രം ചെയ്യുന്നതോ ചെയ്യിപ്പിക്കുന്നതോ ഒരു വിവാഹം കഴിക്കുന്ന കുട്ടിയുടെ കുടുംബത്തിലെ മുതിർന്നവരാരും, അവരിപ്പോ SC ST വിഭാഗത്തിൽപ്പെട്ടവരാണോ, OBC വിഭാഗത്തിൽപ്പെട്ടവരാണോ, OEC വിഭാഗത്തിൽപ്പെട്ടവരാണോ, വേറെ വല്ലതും ആണോ എന്നൊന്നുമില്ല. അങ്ങനത്തെ ഒരു ചിന്ത, അങ്ങനത്തെ ഒരു തരംതിരിവൊന്നും ഇവിടെ ആർക്കും ഇല്ല. ഇവർക്ക് മാത്രം ഇതൊക്കെ ബ്രാഹ്മണിക് ചിന്തയാണ്.
പിന്നെ ഇത് ബ്രാഹ്മണിക് മാത്രമല്ലെന്ന് പറയാൻ വേണ്ടി പള്ളികളില് ഏതോ ഒരു ദിവസമൊക്കെ വരുമ്പോ അച്ഛന്മാരുടെ കാല് അല്ലെങ്കിൽ അങ്ങനെ എന്തോ ഒരു ചടങ്ങ് കൂടെ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു പത്രത്തിൽ വെച്ച് കൈകളൊരു സംഭവമുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ഞാനിപ്പോ ആലപ്പുഴയാണ്, ചേർത്തലയാണ്, അർത്തുങ്കപ്പള്ളിയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അവിടെ എന്തോ ഒരു വഴിപാടുണ്ട്. വഴിപാട് എന്താണ്, എല്ലാവരും ഭയങ്കര തിരക്കിലാണ് കണ്ടിട്ടുള്ളത്. ക്യൂ ഇങ്ങനെ നിൽക്കുമ്പോ അവിടെയുള്ള അച്ഛന്മാരൊക്കെ അവിടെ ഇങ്ങനെ ഇരിക്കും, ബാക്കിയുള്ളവരുടെ കാലെന്തോ കഴുകലോ അങ്ങനെ എന്തോ ഒരു സംഭവമുണ്ട്. ശരിക്കും ഞാൻ കണ്ടിട്ടില്ല. അടിമ കൊടുക്കലോ അങ്ങനെയല്ലല്ലോ, അതല്ല, വേറെന്തോ ഒരു വഴിപാടുണ്ട്. അപ്പൊ ആ ഒരു മതവിഭാഗത്തിലും അങ്ങനത്തെ ആചാരങ്ങളുണ്ട്. എനിക്ക് കൃത്യമായിട്ട് ഞാൻ കണ്ടിട്ടില്ലെങ്കിലും നമ്മളെ ക്രിസ്ത്യൻ അച്ഛന്മാരുടെ കാല് കഴുകല് അവരുടെ മതത്തിലുള്ളതാണ്. അപ്പൊ ഇത് ബ്രാഹ്മണിക ആചാരം മാത്രമല്ല, ദുരാചാരവുമല്ല, അതൊരു വിശ്വാസമാണ്. ഈ കാസർഗോഡ് ബന്തടുക്ക സരസ്വതി വിദ്യാലയത്തിലും മാവേലിക്കര വിദ്യാധിരാജ വിദ്യാപീഠം സെൻട്രൽ സ്കൂളിലും സമാനമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നല്ല സ്കൂളുകൾ, കാരണം അവർക്ക് ആ ഒരു ഗുരുവിന്റെ അർത്ഥം എന്തെന്ന് കുട്ടികളെ പഠിപ്പിച്ച് വിടുന്നത് കൊണ്ട് അവരൊരിക്കലും ഭാവിയിൽ ഒരു അവർക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, അവർക്ക് പറയാനുള്ള എല്ലാ ആശയങ്ങളും അവർക്ക് ആവിഷ്കരിക്കാനുള്ള അറിവുകളും അവർക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷെ മാന്യമായിട്ട് പെരുമാറുക എന്നൊരു സംഭവം കൂടെ പഠിപ്പിച്ചു വിടുന്ന നല്ല രണ്ട് സ്കൂളുകളുടെ പേരാണ് ഇപ്പൊ പറഞ്ഞിട്ടുള്ളത്. കാസർഗോഡ് ബന്തടുക്ക സരസ്വതി വിദ്യാലയത്തിലും മാവേലിക്കര വിദ്യാധിരാജ വിദ്യാപീഠം സെൻട്രൽ സ്കൂളിലും. മാവേലിക്കര സ്കൂളിൽ 100-ലധികം അധ്യാപകരുടെ കാലുകളാണ് ഗുരുപൂജ പേരിൽ കഴുകിച്ചത്. അപ്പൊ അത്രയേറെ കുട്ടികൾക്ക് നല്ലൊരു ചിന്ത അവർ കൊടുത്തിട്ടുണ്ട്. അതിൽ ഇവർക്കെന്താ പ്രശ്നം? അത് നല്ലൊരു ചിന്തയാണെന്നുള്ള അനുഗ്രഹം അത്രയും കുട്ടികൾക്ക് കിട്ടി എന്ന രീതിയിൽ കാണേണ്ട ആവശ്യമുള്ളൂ. മറ്റു കാര്യങ്ങൾക്കില്ലാത്ത ഇപ്പോ ഒരു ഗവൺമെന്റ് സ്കൂളുകളിൽ പോലും വെള്ളിയാഴ്ചകളിൽ കുറച്ച് എക്സ്ട്രാ ടൈം നമുക്കെന്താ ലഞ്ച് ബ്രേക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ അതൊരു മതപരമായിട്ടൊന്നും തോന്നാത്തവര്, അത് ഇന്ന മതത്തിന് വേണ്ടിയിട്ടാണെന്ന് തോന്നാത്തവർക്ക് ഈ RSS സംഘപരിവാറിന് എന്തെങ്കിലും കാര്യം വരുമ്പോൾ പത്രം മാത്രം ഭയങ്കര ദണ്ണം, ആ ദണ്ണാണ് ഇവിടെ കണ്ടത്. വിദ്യാർത്ഥികൾ ശാസ്ത്രബോധവും അറിവും വളർത്തേണ്ട സ്കൂളുകൾ ജീർണമായ വ്യവസ്ഥയിലേക്കും അടിമത്തത്തിലേക്കും നയിക്കുന്ന പരിപാടികൾ സംഘടിപ്പിക്കുന്ന വിദ്യാഭ്യാസത്തിന്റെ വിമോചന മൂല്യം ഇല്ലാതാക്കാനാണ്. അവർണർക്ക് അക്ഷരം നിഷേധിച്ച ഓക്കെ വിദ്യാർത്ഥികൾക്ക് ശാസ്ത്രബോധം കൂടിയത് കൊണ്ടായിരിക്കാം ഏതോ ഒരു ടീച്ചറിന്റെ പേരിൽ കുഴിമാടം തയ്യാറാക്കി റീത്ത് വെച്ചത്. പിന്നെ ഏതോ ഒരു കുറച്ച് കുട്ടികൾ കഴിഞ്ഞ ദിവസം കൂടെ നമ്മുടെ സർവകലാശാലയിൽ കൊരങ്ങുകൾ കയറി പോകുന്ന പോലെ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ പോയി കയറി ഒരാവശ്യമില്ലാത്തത്, SFIക്ക് ഒരാവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ശാസ്ത്രബോധം കൂടിയത് കൊണ്ടായിരിക്കും. അതായത് SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് വന്ന് ചോദിക്കുന്നത് എന്താണ് വൈസ് ചാൻസലറിന്റെ ജോലി, എന്താണ് ആ ഒരു മാഡം അവിടെ 4 ദിവസം കൊണ്ട് ഇതൊക്കെ എന്താണെന്ന് അറിയണമെങ്കിൽ അത് സ്കൂളിൽ പോകണം. സ്കൂളിൽ പോണ സമയത്ത് ഇങ്ങനെ സമരം ചെയ്ത് അവിടെ ഇവിടെ വലിഞ്ഞു കയറി കുരങ്ങ് കളിച്ച് നടന്നാൽ അത് എന്താണ് അവരുടെ ഡ്യൂട്ടി? ഇപ്പൊ ശാസ്ത്രബോധനേക്കാൾ ഉപരി എന്താണ് ഒരു സർവകലാശാലയിലെ ചാൻസലറുടെയും വൈസ് ചാൻസലറുടെ ഡ്യൂട്ടി എന്തെന്ന് അറിയണമെങ്കിൽ ഒന്ന് സ്കൂളിൽ പോകണം. വിമോചന മൂല്യം ഇല്ലാതാക്കാൻ വെച്ചു. അവർക്ക് അക്ഷരം നിഷേധിച്ച് സവർണാധിപത്യത്തിനെതിരെ പോരാടി നേടിയ വിദ്യാഭ്യാസ അവകാശത്തെ ഒരാളുടെയും കാൽപാദങ്ങൾ സമർപ്പിക്കരുതെന്ന മനുഷ്യാവകാശ പാഠമാണ് കുട്ടികൾ പഠിക്കേണ്ടത്. ഓക്കെ, ഇവിടെ എന്തിനാണ് ഈ അവർണ സവർണയൊക്കെ ചിന്ത കൊണ്ടുവരുന്നത്? ഇവിടെ ഗുരുപൂജ നടത്തിയ ഒരു ഗുരുപൂജയിൽ ഗുരുക്കളായിട്ടിരുന്ന ഓരോ ടീച്ചർമാരും ബ്രാഹ്മണരാണെന്നോ അല്ലെങ്കിൽ ഇന്ന ഇന്ന മതത്തിൽ നിന്ന് എടുത്തോണ്ട് വന്ന ടീച്ചർമാരാണോ സാറന്മാരാണോ ഒന്നും പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ അവരേതെങ്കിലും ഗുരു, നമ്മുടെ സ്കൂളിൽ പഠിപ്പിച്ച അല്ലെങ്കിൽ അവരുടെ സ്കൂളിൽ പഠിപ്പിച്ച ഏതെങ്കിലും ഒരു ടീച്ചർ ഇവര് പറയുന്ന വർണ്ണ വിഭാഗത്തിലെ വല്ലവരുമാണെങ്കിൽ നിങ്ങൾക്ക് ഗുരുപൂജ ഇല്ല എന്നും പറഞ്ഞു വിട്ടിട്ടില്ല. അങ്ങനൊന്നും ഇല്ലാത്ത സ്ഥലത്ത് എന്തിനാണ് വേണ്ടാത്ത സവർണ അവർണ? അപ്പൊ ഈ പോസ്റ്റ് കാണുന്നവരെല്ലാരും ചേച്ചി നല്ല വാഴക്കുല കട്ടോണ്ട് പോകുന്നത് പോലെ തന്നെ മനോഹരമായിട്ട് ഈ കാര്യങ്ങളെ കുറിച്ച് ചിന്തിച്ചെന്നൊക്കെ പറഞ്ഞ് കമന്റ് ഇടുമെന്നാണ് ചേച്ചി വിചാരിച്ചത്. പക്ഷെ എല്ലാവരും, അതായത് എനിക്ക് തോന്നുന്നു 109 കമന്റ് ഉണ്ട്. ആ 109 കമന്റ് നല്ല അന്തസ്സായിട്ട് ചീത്ത വിളിച്ചോണ്ടുള്ള, അതായത് കാര്യം അങ്ങോട്ട് തിരിച്ച് പറഞ്ഞ കമന്റുകളാണ്. അപ്പൊ ഞാൻ ആ കമന്റ് വായിക്കേണ്ട ആവശ്യമില്ല, കൂടുതൽ എന്റെ അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല. അപ്പൊ ഒന്നാമത്തെ ഒരു കമന്റ്, വിരമിച്ച അധ്യാപകർക്ക് കുഴിമാടം ഒരുക്കിയത് ഏത് ശാസ്ത്രബോധം വളർത്താനാണ് മേഡം? ഏത് ശാസ്ത്രബോധം വളർത്താനാണ് മേഡം? പറയൂ മേഡം, പറയൂ. ചിന്ത ചേച്ചി, വാഴക്കുല അടിച്ചു മാറ്റുന്ന അത്ര എളുപ്പമല്ല ഭാരതീയ സംസ്കാരത്തെ തകർക്കുന്നത്. അതിനുവേണ്ടി ശ്രമിച്ചവരൊക്കെ പരാജയപ്പെടുത്തിയ ചരിത്രമാണ് ഭാരതത്തിനുള്ളത് എന്നത് മറക്കണ്ട. അതുകൊണ്ട് ചൈനയുടെ ചരിത്രം പഠിക്കുന്നതിന്റെ കൂടെ ഭാരത ചരിത്രവും ഇടയ്ക്കൊക്കെ വായിക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ താങ്കളെയും താങ്കളുടെ പാർട്ടിയെയും കേരളത്തിലെ ജനങ്ങൾ അറബിക്കടലിൽ കെട്ടി താഴ്ത്തും. കൊള്ളാം കൊള്ളാം, നല്ല കമന്റ്. അടുത്തത്, വാഴക്കുല കെട്ടി ഡോക്ടറേറ്റ് വാങ്ങി മുന്നിൽ ഫിറ്റ് ചെയ്തിട്ട് ഇമാതിരി തള്ളു നടത്താതെ കൊച്ചെ. പിന്നെ ഇതൊക്കെ ചടങ്ങുകളിൽ, ഇതേ ചടങ്ങുകൾ ക്രിസ്ത്യൻ പള്ളികളിൽ പുരോഹിതന്മാർ ചെയ്യുന്നുണ്ട്. മാതാപിതാക്കന്മാരുടെ കാൽ തൊട്ട് വന്ദിക്കാറുണ്ട്. ഇത് അത്ര കുറവായി തോന്നേണ്ട. എന്തായാലും ആ പിള്ളേർ കഞ്ചാവും MDMA-യും അടിച്ച് ചെഗുവരെയും വേടനെയും പോലെയും ആകില്ല. നിങ്ങൾക്ക് ഗുരുക്കന്മാർക്ക് കുഴിമാടവും സരസ്വതി ദേവിക്ക് തെറി അഭിഷേകവും കൊടുത്തുള്ള സംസ്കാരമല്ലേ? കൂടുതലൊന്നും ജനങ്ങൾ പ്രതിഷേധിക്കുന്നില്ല. ഇതൊക്കെ RSSന്റെ നിയന്ത്രണത്തിലുള്ള സ്കൂളായതുകൊണ്ടാണ് പ്രശ്നം. CPM നിയന്ത്രണത്തിലുള്ളതായിരുന്നെങ്കിൽ അധ്യാപകർക്ക് കുഴിമാടം ഒരുക്കാനും അധ്യാപകന്റെ കസേര കത്തിക്കാനും അധ്യാപകർക്ക് റീത്ത് വെക്കാനും അധ്യാപകരുടെ കൈ വെട്ടാനും അധ്യാപകരെ പൂട്ടിയിടാനും അധ്യാപകരുടെ കാറിന്റെ കാറ്റഴിച്ചു വിടാനും അധ്യാപകരുടെ ഭക്ഷണം വലിച്ചെറിയാനും പഠിച്ചാൽ മതിയായിരുന്നു. അതെ, നമ്മൾ കണ്ടിട്ടുള്ളതാണ് SFIയുടെ സമരം എന്ന് പറഞ്ഞ് നടക്കുന്ന സമരങ്ങൾ ഇതൊക്കെയാണ്. കസേര കത്തിക്കല്, കുഴിമാടം ഒരുക്കല്, കൈവെട്ടല്, കാല് വെട്ടല്, പൂട്ടിയിടല്, കാറിന്റെ കാറ്റഴിച്ചു വിടല്, അധ്യാപകരുടെ ഭക്ഷണം വലിച്ചെറിയല്, അങ്ങനെ കുറെ വൃത്തികെട്ട പരിപാടികൾ. അങ്ങനെ ഇഷ്ടം പോലെ കമന്റുകളാണ്, ഇഷ്ടം പോലെ കമന്റ്. നമുക്ക് ഈ ഒരു കമന്റ് സെക്ഷൻ, പിന്നെ നമ്മുടെ PSC copy അടിച്ച സഖാക്കളെ കുറിച്ച് പറഞ്ഞിട്ടുള്ള കമന്റ്സ് ഉണ്ട്. അതെ, ഇത്രയേ ഉള്ളൂ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് വാഴക്കുല മോഷ്ടിക്കാൻ പഠിപ്പിക്കാം, ഗുരുപൂജയൊന്നും വേണ്ട, PSC പരീക്ഷയ്ക്ക് കോപ്പി അടിച്ച് ജയിക്കാൻ പഠിപ്പിക്കാം. അടിപൊളി, എല്ലാവരും നല്ല അടിപൊളിയായിട്ട് റിയാക്ട് ചെയ്തിട്ട് ഇവരിതൊന്നും കാണില്ലല്ലോ. അങ്ങനെയാണ് ചേച്ചിയുടെ കമന്റും. ഇഷ്ടംപോലെ കമന്റുകളുണ്ട്. ഞാനിത് വായിക്കുന്നില്ല, വായിച്ച തീരത്തില്ല. 150, 150, 200 അടുത്ത് കമന്റ് ഉണ്ട്. അപ്പൊ ഇത് വായിച്ചിട്ട് കാര്യമില്ല. അപ്പൊ മനസ്സിലാക്കേണ്ട കാര്യം, അവർക്ക് അതൊരു എന്താ പറയാ, അവരുടെ പ്രശ്നം എന്ന് വെച്ചാല് ഒരു സംഘപരിവാർ RSS ആശയങ്ങൾ വന്ന് ജനങ്ങൾ നല്ലതാകുമോ, നല്ലതായി കഴിഞ്ഞാൽ എന്താവും, ഈ ശാസ്ത്രബോധത്തെ കുറിച്ചൊക്കെ പറയുന്ന ഇവരാണ് പണ്ട് ചന്ദ്രനിൽ പോകുന്ന കണ്ടുപിടുത്തത്തിനെതിരെ എതിർത്തത്, ചന്ദ്രനിൽ പോയാലും ഇവിടെ റേഷൻ വാങ്ങാനുള്ള അരി കിട്ടുമെന്ന് ചോദിച്ചത്, കമ്പ്യൂട്ടറിനെതിരെ പ്രവർത്തിച്ചത്, ടെക്നോളജിക്കെതിരെ മുതലാളിത്ത വ്യവസ്ഥയിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ മറ്റേ നമ്മുടെ സോഷ്യലിസം സംഭവത്തിന്റെ ആശയപരമായിട്ട് വന്നിട്ടുള്ളത് തൊഴിലാളി വർഗങ്ങൾക്കെതിരെ യന്ത്രവൽകൃത ലോകം വന്നു, യന്ത്രങ്ങൾക്കെതിരെ ടെക്നോളജികൾക്കെതിരെ ഒക്കെ ഫസ്റ്റ് സംസാരിച്ച ഇവരാണ് ശാസ്ത്രബോധത്തെ കുറിച്ച് പറയുന്നത്. അന്ന് അവർ ആ ചന്ദ്രനിൽ പോകുന്നതിനെ കുറിച്ച്, ചൊവ്വയിൽ പോകുന്നതിനെ, കമ്പ്യൂട്ടറിനെയും ടെക്നോളജിനെയൊക്കെ എതിർത്ത പോലെ ഇന്ന് അവർക്ക് എതിർപ്പ് അന്ന് ജനങ്ങൾക്ക് നല്ലത് കുറച്ചുകൂടെ ടെക്നോളജി വികസിച്ച് നല്ലത് വരാൻ വേണ്ടി നിന്നപ്പോ തടസ്സമായിട്ട് ഇവർ പറഞ്ഞ അതേ കാര്യങ്ങൾ ഇപ്പൊ സംഘപരിവാർ RSS ആശയങ്ങളിൽ പെടുന്ന ഗുരുപൂജ പോലെ ഒരു മഹത്തായിട്ടുള്ള ഒരു കാര്യത്തിനെതിരെയും ഇവർ പറയുന്നു. അപ്പോ അവരുടെ പേടി, ജനങ്ങൾ നന്നാവോ, നല്ല ചിന്തകൾ വരുമോ, അവർ നല്ല വിവേകത്തോടു കൂടി ഉള്ളവരാവോ, ബുദ്ധി തെളിഞ്ഞവരാവോ, അവർ പഠിച്ച് നല്ല ഉന്നതങ്ങളിലെത്തും, ഉന്നതങ്ങളിലെത്തിയാൽ ഇതുപോലെ മറ്റേ സർവകലാശാലയിൽ വലിഞ്ഞു കയറി പ്രശ്നം ഉണ്ടാക്കാനും മറ്റേ കുരങ്ങ് ചാടി പോലെ പ്രശ്നം ഉണ്ടാക്കാനും ആരെ കിട്ടും അവർക്ക്? ബോധമുള്ള കുട്ടികൾ പഠിച്ച് രക്ഷപ്പെട്ട ഇവിടെ ഇങ്ങനെ നേതാക്കന്മാർക്ക് സമരം ചെയ്യാനുള്ള മണ്ടന്മാരെ എവിടെ ഒപ്പിക്കും? ജനൽ വഴി ചാടി അതിലും വഴി ചാടി ഇതിലെ കൂടെയൊക്കെ വലിഞ്ഞു കയറി ഓടി കുരങ്ങ് കളിച്ച് നടക്കാൻ ആരെ കിട്ടും? അപ്പൊ ഇതൊക്കെയാണ് അവരുടെ പ്രശ്നം. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. നമ്മളുടെ ചിന്ത, നമ്മളുടെ ബുദ്ധി തെളിഞ്ഞ് നമ്മൾ വിദ്യാഭ്യാസത്തിലൂടെ ഉയർന്നു വന്ന് നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റണം. അതിന്റെ ഭാഗമായിട്ട് വിദ്യയെ നമ്മൾ വിദ്യയെ എത്രത്തോളം വിലയുള്ളതായി കാണുന്നു, അതിന്റെ ഭാഗമായിട്ടാണ് ഒരു ഗുരുവിനെ വിലയുള്ളതായിട്ട് കാണുന്നത്, ഗുരുപൂർണിമ ആഘോഷിക്കുന്നത്, ഗുരുപൂജ നടത്തുന്നത്. നമുക്ക് നല്ലൊരു അറിവ്, നല്ല ലൈഫ്. നമ്മുടെ ഇപ്പൊ ഈ സ്കൂളുകളിലെല്ലാം പഠിപ്പിക്കുന്ന ടീച്ചർമാർ എല്ലാവരും വ്യക്തിപരമായിട്ട് നല്ലവരാവണമെന്നൊന്നുമില്ല. പക്ഷെ അവരൊരു കുട്ടീനെ സംബന്ധിച്ച് ആ കുട്ടീനെ പഠിപ്പിക്കുമ്പോൾ അവര് പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷത്തെ ഒരു വിദ്യ കൊടുക്കുമ്പോൾ അവർക്ക് അതിൽ നിന്ന് നല്ലൊരു കാര്യം നേടാൻ പറ്റുമെങ്കിൽ, അവരുടെ ലൈഫിലേക്ക് അവർക്ക് ഒരറിവെങ്കിലും ഒരറിവ് കൂടുതൽ കിട്ടുന്നുണ്ടെങ്കിൽ അത് അവരെ ആദരിച്ചു എന്ന് വെച്ചിട്ട് തെറ്റൊന്നുമില്ല. നല്ല നല്ല ഇപ്പോഴത്തെ ടീച്ചർമാരാണ് പ്രത്യേകിച്ച് കുട്ടികളുടെ സൈക്കോളജി ഒക്കെ മനസ്സിലാക്കി കുട്ടികളെ കൃത്യമായിട്ട് മനസ്സിലാക്കി മക്കളെ പോലെ നോക്കുന്ന ഒരുപാട് ടീച്ചേഴ്സിനെ വ്യക്തിപരമായിട്ട് നമുക്കറിയാം. അപ്പൊ അങ്ങനെയുള്ള ടീച്ചർമാരെയൊക്കെ ഒന്ന് പൂജിച്ചെന്ന് വെച്ചിട്ട് ഒരു പ്രശ്നം സംഭവിക്കില്ല. കുറച്ച് ഗുരുത്വം കിട്ടും, കുറച്ച് അനുഗ്രഹം കിട്ടും, കുറച്ച് നല്ല ലൈഫ് കിട്ടാനുള്ള ഒരു എന്താ പറയാ, ഒരു പോസിറ്റീവ് നിമിഷമാണത്. അത്രേ ഉള്ളൂ. അതിനപ്പുറം കുത്തിക്കീറി വലിച്ചുകൊണ്ട് ഒരു പ്രശ്നമല്ലത്. നമുക്ക് വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു വിഷയത്തിൽ കാണാം. ബൈ.